Hi friends, Marvelous cooking സ്കിൽസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കുന്നത് സോയാബീൻ വരട്ടിയതാണ്. അതിനായി ഞാനിന്നിവിടെ എടുത്തിരിക്കുന്നത് മല്ലിപ്പൊടി, chicken masala, Kashmiri chilli powder, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, സവാള ചെറുതായി അരിഞ്ഞത്, തക്കാളി ചെറുതായി അരിഞ്ഞത്, പച്ചമുളക് നെടുവേ കീറിയത്, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി. സോയാബോൾ ഞാൻ ചൂടുവെള്ളത്തിൽ ഒന്ന് തിളപ്പിച്ച് വെള്ളം ഊറ്റിയെടുത്തിട്ടുണ്ട്. ആദ്യമായി നമുക്ക് സ്റ്റൗവിലേക്ക് ഒരു ചീനച്ചട്ടി വച്ചു കൊടുക്കാം. ചീനച്ചട്ടിയിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചട്ടിയിലേക്ക് നമുക്ക് അരിഞ്ഞു വച്ചിരുന്ന സവാള ഇട്ട് കൊടുക്കാം. അരിഞ്ഞു വച്ചിരുന്ന തക്കാളി ഇട്ട് കൊടുക്കാം. ചിക്കൻ മസാല, മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡർ, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇവയെല്ലാം ഇട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. മുളക്, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ ഇട്ട് കൊടുക്കാം. സോയാബീൻ ഇട്ട് കൊടുക്കാം. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു മൂടി വെച്ച് നമുക്ക് അടച്ചു കൊടുക്കാം. നമുക്ക് ചീനച്ചട്ടിയുടെ അടപ്പൊന്ന് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് നന്നായി ഇളക്കി ഒന്ന് വരട്ടിയെടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ സോയാബീൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ സോയാ ബോൾ വരട്ടിയത് ഞാനൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വ്യത്യസ്തമായ വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോകളുമായി വീണ്ടും കാണാം. ബായ്.